കെവിനെ, തിരുവനന്തപുരം നഗരസഭയിൽ കോൺഗ്രസിന്റെ വലിയൊരു സർജിക്കൽ സ്ട്രൈക്ക് നമ്മൾ കണ്ടു. തിരുവനന്തപുരത്ത് മുൻ എം എൽ എ ആയിരുന്ന കെ എസ് ശബരീനാഥനെ മേയർ സ്ഥാനാർത്ഥിയാക്കി മത്സരിപ്പിച്ചുകൊണ്ട് ഒരു അല്ലെങ്കിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിക്കൊണ്ട് കോൺഗ്രസ് വലിയ മുന്നേറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഇതാ ഇപ്പോ കോൺഗ്രസിന് പിന്നാലെ ഈ ശബരിനാഥനെതിരെ ബി ജെ പിയുടെ തിരുവനന്തപുരം ജില്ലയിലെ ഏറ്റവും പ്രമുഖ മുഖങ്ങളിലൊന്നായ വി വി രാജേഷിനെ തന്നെ മത്സരിപ്പിക്കുമെന്നാണ് ബി ജെ പി പറയുന്നത്.
അതെ,
അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷത്ത് നിന്ന് സ്ഥാനാർത്ഥിയാകാൻ സാധ്യതയുള്ളത് ആരൊക്കെയാണ്?
അതായത് ആദ്യഘട്ടത്തിൽ തന്നെ ശബരിനാഥ് ശബരിനാഥിനെ ഉയർത്തിക്കാട്ടുക എന്ന് പറയുന്നത് കൃത്യമായ ഒരു പൊളിറ്റിക്കൽ സന്ദേശം തിരുവനന്തപുരം ജി നഗരസഭയ്ക്കകത്ത് കൊടുക്കും. ആദ്യഘട്ടത്തിൽ അറിയാം, ജി കാർത്തികേയൻ എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായിരുന്ന വ്യക്തിയുടെ മകൻ ജി സ്റ്റീഫനോട് അരുവിക്കൽ രണ്ടാം തവണ തോക്കുകയും അതിനുശേഷം നഗരസഭാ പരിധിക്കുള്ളിലെ ശാസ്തമംഗലത്ത് വന്ന് താമസിക്കുകയും ഇപ്പൊ നിലവിൽ ശാസ്തമംഗലത്ത് മത്സരിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ശബരിനാഥനുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത വാർഡായിട്ടുള്ള കവടിയാറിൽ നിന്ന് ജനവിധി തേടാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നോക്കൂ, അതിനെതിരെയാണ് വി വി രാജേഷിനെ പോലെ ഒരുപാട് പാർലമെന്ററി എക്സ്പീരിയൻസ് ജയിച്ചിട്ടില്ലെങ്കിലും പരാജയപ്പെട്ടത്.
ആ പരാജയപ്പെട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളത്.
അതായത് പലതരത്തിൽ നെടുമങ്ങാട് തന്നെ പാലോട് രവി, മുൻ ഡി സി പ്രസിഡന്റ് ആയിട്ടുള്ള പാലോട് രവിയൊക്കെ തോൽക്കാൻ തന്നെ കാരണമായി രണ്ട് ലക്ഷത്തിലധികം വോട്ട് പിടിച്ചിട്ടുള്ള വി വി രാജേഷ് എന്ന പ്രഗത്ഭനായ സ്ഥാനാർത്ഥി ഇറക്കുന്നത്. അവിടെ കൃത്യമായി പറഞ്ഞാൽ ഈ ട്രെൻഡ് മൊത്തത്തിൽ മാറുകയാണ്. അതായത് ശബരിനാഥിനെ ഇറക്കുന്നതോടുകൂടി അവിടെ മുതിർന്ന നേതാക്കളെ ഇറക്കിക്കൊണ്ടുള്ള കളികൾക്കാണ് ഇപ്പോൾ കളം പിടിച്ചിരിക്കുന്നത്. നോക്കൂ, ഇപ്പൊ സി പി എമ്മിനാണെങ്കിൽ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥികളായി മുൻ ആറ്റിങ്ങൽ എം പി ആയിട്ടുള്ള സമ്പത്തിനെയും അതേപോലെ തന്നെ ശിശുക്ഷേമ ഭാരവാഹിയും മുൻ ഡിവൈഎഫ്ഐ നേതാവിനെ ഈ എസ് പി ദീപകിനെയാണ് ഇറക്കിയിരിക്കുന്നത്. പത്ത് സീറ്റുകളിൽ നിന്ന് കോൺഗ്രസ് എത്തേണ്ടത് ഭരണത്തിലേക്കാണ്, അല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തേക്കാണ്. അത് ചെറിയ ശ്രമങ്ങളുണ്ട്, അശ്ലീലമായ ശ്രമങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇവിടെ ഇവിടെ ഈ വി വി രാജേഷിന്റെ സ്ഥാനാർത്ഥിത്വം അത് ആരെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ്?
വി വി രാജേഷിന്റെ സ്ഥാനാർത്ഥിത്വം ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരമാണെങ്കിൽ എൽ ഡി എഫിന് സഹായകരമാകുമെന്നാണ് നമുക്ക് ഇപ്പോൾ ഈ ഘട്ടത്തിൽ നോക്കിക്കണം.
നിലവില് കെവിൻ തിരുവനന്തപുരംകാരനാണ്.
അതെ,
ഈ ഈ പറയപ്പെടുന്ന കവടിയാർ ആ ഡിവിഷനിൽ ആരാണ് നിലവിലത്തെ കൗൺസിലർ? ഇടതുപക്ഷത്തിനാണോ വലതുപക്ഷത്തിനാണോ അതോ ബി ജെ പിക്കാണോ?
ഇടതുപക്ഷത്തിന് പക്ഷത്തിനാണ് കയ്യിലിരിക്കുന്ന സീറ്റാണ്.
ഇടതുപക്ഷത്തിനാണ്. ഇടതുപക്ഷത്തിന്റെ കയ്യിലിരിക്കുന്ന സി പി എം സീറ്റാണ്. അവിടെ കോൺഗ്രസിന്റെ കരുത്തനായ ഒരു സ്ഥാനാർത്ഥി വരുമ്പോൾ B J P V V രാജേഷിനെ പോലൊരു കരുത്തനായ സ്ഥാനാർത്ഥി അവിടെ ഓപ്പോസിറ്റ് മത്സരിപ്പിക്കുമ്പോൾ അത് തട്ടുകേടാകാൻ അല്ല പ്രയോജനം ചെയ്യാൻ പോകുന്നത് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിക്കാണെന്നാണോ?
ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് തട്ടുകേട് സംഭവിക്കുന്നില്ല, ഇടതുപക്ഷ സ്ഥാനാർത്ഥി ജയിച്ചു കയറുമെന്ന് പറയുന്നത്. അതായത് ഈ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ച് ഓരോ മേഖല കേന്ദ്രീകരിച്ചാണ് കൃത്യമായി രാഷ്ട്രീയം കിടക്കുന്നത്. അതായത് ചേങ്കോട്ടുകോണം തുടങ്ങി ഇങ്ങോട്ടുള്ള മേഖലകൾ സി പി എമ്മിന്റെ ഏരിയയും, അതേപോലെ ശ്രീവരാഹം, മുക്കട അങ്ങനെയുള്ള മേഖലകൾ എന്ന് പറയുന്നത് ബി ജെ പിയുടെ മേഖലകളാണ്. കോൺഗ്രസിന്റെ ഇതെല്ലാം തന്നെ കോൺഗ്രസിന്റെ തനത് വാർഡുകളായിരുന്നു ഒരു സമയത്ത്. അവിടേക്ക് രണ്ടായിരത്തി പതിനഞ്ച് ശേഷം നോക്കൂ, രണ്ടായിരത്തി പതിനഞ്ചിലാണ് അവസാനമായി കോൺഗ്രസ് അവിടെ പ്രതിപക്ഷമായി വരുന്നത്. അതിനുശേഷം അവിടെ പ്രശാന്ത് വരുന്നു, അതിനുശേഷം മേയർ aryarajendran വരുന്നു. ഈ സി പി എമ്മിന്റെ സാധ്യത എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ aryarajendran നറുക്ക് വീണത് അവിടുത്തെ എല്ലാ മേയർ സ്ഥാനാർത്ഥികളും, അതായത് സി പി എം നിർത്തിയിട്ടുള്ള എല്ലാ മേയർ സ്ഥാനാർത്ഥികളും തോറ്റുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അപ്പൊ ഈ ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തനങ്ങൾ കൊണ്ട് എത്ര വോട്ട് സി പി എമ്മിൽ കുറയാൻ സാധ്യതയുണ്ട്? എത്ര സീറ്റ്?
ആര്യ ഞാൻ അതിലേക്കാണ് വരുന്നത്. ഈ ആര്യ രാജേന്ദ്രൻ എന്ന വ്യക്തിയെ ഇതിനു മുമ്പ് തിരുവനന്തപുരത്തുകാർക്ക് എത്രത്തോളം അറിയാമായിരുന്നു?
അറിയില്ല, ആർക്കും അറിയില്ല.
അറിയില്ല.
അതെ അതെ ബാലസംഘത്തിലൂടെ വന്ന് എസ് എഫ് ഐയിലൂടെ വളർന്നു വന്ന് വളരെ
സംഘത്തിലൂടെ വന്നു എസ് എഫ് ഐയിലൂടെ വളർന്നു എന്ന് പറയാൻ പറ്റില്ല. ബാലസംഘത്തിലൂടെ വന്ന് എസ് എഫ് ഐയിലേക്ക് കയറിയപ്പോ തന്നെ മേയറായി.
അത് കയറിയ സമയത്ത്, അതായത് ആ സമയത്ത് അതായത് തോറ്റുപോകുന്ന സ്ഥാനാർത്ഥികളായിരുന്നല്ലോ എല്ലാവരും ഈ സി പി എമ്മിൻ്റെത്. മേയർ സ്ഥാനാർത്ഥികൾ കൃത്യമായി അവർക്ക് ആരും തന്നെ എടുത്തു കാണിക്കുകയാണ്. അവിടെ സി പി എം പ്ലാൻ ചെയ്ത വ്യക്തിയാണ് ആര്യ രാജേന്ദ്രൻ. ആര്യ രാജേന്ദ്രനുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിവാദങ്ങൾ, പേഴ്സണലി ഉള്ള വിവാദങ്ങൾ. അവസാനമായി നമുക്കറിയാവുന്നത് ഈ ഒന്നര കോടി രൂപ കൊടുത്ത്
അല്ല, പൊതു പൊതു പൊതുവെ ഒരു കൊച്ചു പെണ്ണ് കയറി മേയറായിരിക്കുമ്പോ ഇപ്പുറത്തിരിക്കുന്ന പ്രതിപക്ഷത്തിലോ അല്ലെങ്കിൽ രണ്ടാം ഘട്ട പ്രതിപക്ഷ പാർട്ടിക്കും ഒക്കെ ചെറിയ കണ്ണടി ഉണ്ടാവും. അപ്പൊ ആരോപണങ്ങളുടെ എണ്ണം കൂടും.
അല്ല C P M C P എമ്മിനെ സംബന്ധിച്ച് മേയർ ആര്യ രാജേന്ദ്രനെ നിർത്തിക്കൊണ്ട് പിൻ സീ അതായത് എ കെ സെന്ററിൽ ഇരിക്കുന്ന സ്ഥലം, ഡി സി അടുത്തുള്ള സ്ഥലം, പിൻ സീറ്റിലിരുന്ന് മുതിർന്ന നേതാക്കൾക്ക് ഭരിക്കാൻ കഴിയുമെന്നൊരു അവകാശവാദം അല്ലെങ്കിൽ സങ്കല്പമായിരുന്നു അവർക്കുണ്ടായിരുന്നത്. പക്ഷെ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ അതായത് ആര്യ രാജേന്ദ്രന്റെ പ്രവർത്തനങ്ങളുമായി അവിടുത്തെ മുതിർന്ന നേതാക്കൾക്ക് ഒത്തുപോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായി.
അതായത് ആര്യ രാജേന്ദ്രൻ സ്വന്തമായ ഒരു സ്റ്റാൻഡ് എടുത്തു എന്നുള്ളതാണ്.
സ്റ്റാൻഡ് എടുത്തു എന്നല്ല, അപക്വമായ നിലപാടുകൾ. ഇപ്പൊ രാഷ്ട്രീയ ഇരുത്തം വന്ന പൊളിറ്റീഷ്യനും ഇപ്പൊ പുതുതായിട്ട് അങ്ങോട്ട് ഇറങ്ങി നിൽക്കുന്ന ഒരു പുതിയ ചെറുക്കൻ അല്ലെങ്കിൽ ഒരു പുതിയ പെൺകുട്ടിയും തമ്മിലുള്ള വ്യത്യാസം, പ്രായ പ്രായം പൊളിറ്റിക്സിൽ വലിയൊരു അല്ല പ്രായം
അല്ല, ഞാൻ ഞാൻ age is age is just a number. അത് പൊളിറ്റിക്സിലായാലും ബിസിനസ്സിലായാലും എന്തിലായാലും ഈ പറയപ്പെടുന്ന എ കെ ആന്റണി കേരളത്തിന്റെ മുഖ്യമന്ത്രി ആകുമ്പോൾ എ കെ ആന്റണിയുടെ പ്രായം എത്രയായിരുന്നു നമുക്കറിയാവുന്ന കാര്യമാണ്.
അതെ അതെ
അതൊക്കെ വെറുതെയാണ്. പിന്നെ അതിനുള്ള കഴിവ് ആ കുട്ടിക്കുണ്ടോ എന്നുള്ളതാണ്. അതില്ലായിരുന്നു എന്ന് പലപ്പോഴും ആ കുട്ടി അപക്വമായി തെളിയിച്ചിട്ടുണ്ട്. പ്രായത്തിലൊന്നും തുടരണ്ട. പ്രായം അങ്ങനെയാണെങ്കിൽ ഇപ്പോ നമ്മൾ പറയുന്നത് എന്താ, കഴിഞ്ഞ ദിവസം ചർച്ചകളിൽ നമ്മൾ പറഞ്ഞ യൂത്ത് കോൺഗ്രസിനും ഡി വൈ എഫ് ഐക്കും എ ബി ആർ എസ് എസ്കാരനും എ ബി വി പിക്കാരനും യുവമോർച്ചക്കാരനും ഒക്കെ എന്താണ് സീറ്റ് കൊടുക്കണമെന്നാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നല്ല നാളെ രാഷ്ട്രീയം
അല്ല അതായത് പറഞ്ഞത് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഈ ആര്യ രാജേന്ദ്രന്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോകുന്നൊരു സ്ഥിതി ഉണ്ടായി.
ആര്യരാജന് സീറ്റുണ്ടോ ഇപ്രാവശ്യം?
ഇല്ല, പുള്ളിക്കാരി നേമത്ത് നിന്ന് രാജീവ് ചന്ദ്രശേഖരനെ തോൽപ്പിച്ചുകൊണ്ട് നിയമസഭയിലേക്ക് അവിടെ ശബ്ദം ഉയർത്തുമെന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ.
ആ, പഴയൊരു സിന്ധു ജോയിയാവും.
അതെ, ആകാനാണ് സാധ്യത.
ആ,
നേമത്തൊക്കെ നിന്നാലുള്ള സ്ഥിതി അറിയാമല്ലോ. രാജീവ് ചന്ദ്രശേഖരന്
അല്ല, അവിടെയും ഒരു കളിയുണ്ട്. അവിടെ എന്തായാലും നേമത്ത് പിന്നെ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ യു ഡി എഫിന്റെ നല്ലൊരു സ്ഥാനാർത്ഥി വരുമ്പോ സി പി എമ്മിന്റെ സ്ഥാനാർത്ഥി ദുർബലയാണെന്നുണ്ടെങ്കിൽ അതിന്റെ പ്രയോജനം കിട്ടാൻ പോകുന്നത് രാജീവ് ചന്ദ്രശേഖരനാണ്.
തീർച്ചയായിട്ടും. അതായത് കഴിഞ്ഞ തവണ നമ്മൾ ആലോചിക്കണം, തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ ഒരു വേരോട്ടവും ഉണ്ടായി ഇല്ലായിരുന്ന ഒരു വ്യക്തി, പുറത്തു നിന്നൊരു വ്യക്തി ശശി തരൂരിനെ തോൽ ശശി തരൂരിനോട് തോറ്റതെന്ന് പറഞ്ഞാൽ പതിനായിരം വോട്ടുകൾക്കാണ്.
അപ്പൊ
അപ്പൊ നിയമം പോയി ഇപ്പോൾ മാരാർജി ഭവനൊക്കെ ഇരിക്കുന്നു, സംസ്ഥാന സെൻട്രൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നു. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരനാണ് സ്ഥാനാർത്ഥികൾ. അവരുടെ പട്ടികയൊക്കെ നേരത്തെ പുറത്തുവിട്ടിരുന്നു. ആര്യ രാജേന്ദ്രനെ പോലുള്ളൊരു വ്യക്തിയെയൊക്കെ അങ്ങോട്ടൊക്കെ അയക്കുകയാണെങ്കിൽ സി പി എം ബലിയാട് കൊടുക്കുകയാണെന്നേ പറയാനുള്ളൂ. അവിടെ എന്തെങ്കിലും തരത്തിലുള്ള സെറ്റിൽമെന്റുകൾ നടക്കുന്നുണ്ടോ എന്ന് സംശയിക്കണം.
ഇന്നിപ്പോ ഇന്നിപ്പോ പി പ്രശാന്തിനെ മാറ്റിയിട്ട് സമ്പത്ത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകും എന്ന് പറഞ്ഞ സാഹചര്യത്തിൽ നിന്ന് പ്രശാന്തിനെ വീണ്ടും കാലാവധി നീട്ടിക്കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ സമ്പത്ത് എന്തായാലും നിയമസഭയിലേക്ക് മത്സരിക്കാനുള്ള സാധ്യതകൾ കുറവാണ്.
അതെ, സാധ്യതയില്ല.
അപ്പൊ
അതായത് സമ്പത്തിന്റെ കാലാവധി കഴിഞ്ഞതിന് ശേഷവും അദ്ദേഹം ഡൽഹിയിൽ കേരളത്തിന്റെ ഒരു പ്രതിനിധിയായിട്ടൊക്കെ കുറെ കാലം ഇരുന്നിരുന്നു.
ആ തോറ്റ എം പി അല്ലായിരുന്നു.
അത് തോറ്റ് അതിനുശേഷം തന്നെ പിന്നെ തിരിച്ചുവരവ് നടത്തി രണ്ടാം വട്ടം സീറ്റൊക്കെ ചോദിച്ചെങ്കിലും കിട്ടാത്തൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇപ്പോൾ പ്രധാനമായും എടുത്തു കാണിക്കുന്ന ആരാണ്? സമ്പത്തിനെ S P Deepak. S P Deepak ഇതുമായി ബന്ധപ്പെട്ട്, അതായത് തിരുവനന്തപുരം നഗരസഭയെ കേന്ദ്രീകരിച്ച് നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തി വരുന്നതും അതേപോലെ തന്നെ ഹൃദയപൂർവ്വം പരിപാടി ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറ് പരിപാടിയായി ബന്ധപ്പെട്ടും എല്ലാ മേഖലയിലും കൃത്യമായി നമ്മൾ നേമം ഷജീറിനെ പറ്റി സംസാരിച്ചില്ലേ യൂത്ത് കോൺഗ്രസിന്, അതേപോലെ തന്നെ നഗരസഭയ്ക്കകത്ത് വലിയ സ്വാധീനമുള്ളൊരു നേതാവാണ്.
അതെ,
പക്ഷെ ഇത്തവണ ആർക്കൊപ്പമെന്ന് ഒരിക്കലും പ്രവചനാതീതമായി
പക്ഷെ എനിക്ക് തോന്നുന്നില്ല എ സമ്പത്തിനെ പോലെ ഒരാളൊന്നും ഈ വി വി രാജേഷ് ശബരീനാഥൻ പോരാട്ടം നടക്കുന്നതിന്റെ ഇടയിൽ പോയിട്ട് ഒരു ത്രികോണ മത്സരത്തിൽ മത്സരിച്ച് റിസ്ക് എടുക്കാനുള്ള വാല്യൊന്നും ഈ പറയുന്ന സമ്പത്തിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ മറ്റു പേരുകാർ ദീപക് ദീപക് ഒരുപക്ഷെ അതിനുള്ള സാധ്യതകൾ ഉണ്ടായേക്കാം.
ദീപക് അല്ല, ഞാൻ പറയുന്നില്ല, ഇന്നലത്തെ ചർച്ചയിലും പറഞ്ഞാണ്. അതായത് എൽ ഡി എഫ് ഭരണത്തിൽ നിന്ന് പോകാനുള്ള സാധ്യതകൾ അവിടെ തള്ളിക്കളയാനാവില്ല. കോൺഗ്രസ് ഇന്നലെ നമ്മളുടെ ചർച്ചയിൽ തന്നെ പറഞ്ഞു, അതായത് കോൺഗ്രസിലേക്ക് വരികയാണെങ്കിലും കോൺഗ്രസ് രണ്ടാം സ്ഥാനത്തിനായിട്ടുള്ള ശ്രമം, അത് ഇപ്പോൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നടത്തിയാൽ പോരാ,
ഇല്ല, കോൺഗ്രസിന് ഈ പത്തിൽ നിന്നൊരു മാന്യമായ ഭൂരിപക്ഷത്തിലേക്ക് കയറാമെങ്കിലും ഭരണത്തിലേക്കോ മുഖ്യപ്രതിപക്ഷത്തിലേക്കോ എത്താൻ സാധിക്കുന്നുള്ള വിശ്വാസമൊന്നും ആർക്കും വേണ്ട എന്നുള്ളത് തന്നെയാണ്.
സാധിക്കും വിശ്വാസമില്ല.